വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ കൈകൊണ്ടെഴുതുന്ന നിരവധി വിശ്വാസികളുണ്ട്. എന്നാൽ ബൈബിൾ എഴുതി ഒരു ലോക റെക്കോർഡിട്ടാലോ? Bengaluru ബാബൂസ പാളയ സെന്റ് ജോസഫ് ഇടവകയിലെ വിശ്വാസി സമൂഹമാണ് 44 മിനിറ്റും 38 സെക്കൻഡും കൊണ്ട് ബൈബിൾ എഴുതി റെക്കോർഡിട്ടത്. പള്ളിയുടെ രജത ജൂബിലി വർഷത്തോടനുബന്ധിച്ചാണ് ബൈബിൾ എഴുതി റെക്കോർഡ് നേടുന്ന പരിപാടി സംഘടിപ്പിച്ചത്.
ഇടവക അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വിശുദ്ധ ഗ്രന്ഥം എഴുതുക എന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനം വന്നു. അതിനെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ മുന്നോട്ട് പോയപ്പോൾ അതിനോട് ചേർന്ന് വന്ന ഒരു ചിന്തയാണ്, എന്തുകൊണ്ടതൊരു വേൾഡ് റെക്കോർഡാകാവുന്ന രീതിയിൽ എഴുതിക്കൂടാ. ഇപ്പോൾ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ബൈബിൾ എഴുത്ത് പ്രോഗ്രാം നടത്തുന്നത്. ഇതിനു മുമ്പ് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സുകാർ പറഞ്ഞതനുസരിച്ച് കേരളത്തിലെ ഒരു ഇടവക അവർ 1.5 മണിക്കൂറും കൊണ്ട് പുതിയ നിയമം എഴുതിയ ഒരു റെക്കോർഡുണ്ട്. പക്ഷേ വിശുദ്ധ ഗ്രന്ഥം മുഴുവനായിട്ട് എഴുതിയതിൻ്റെ ഒരു റെക്കോർഡ് ഇതുവരെ ഒന്നും ഉള്ളതായിട്ട് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ 1.5 മണിക്കൂറും കൊണ്ടാണ് പുതിയ നിയമം മുഴുവൻ അവരെഴുതി പൂർത്തിയാക്കിയത്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ അരമണിക്കൂറും കൊണ്ട് എഴുതി പൂർത്തിയാക്കാനായിട്ടാണ് പരിശ്രമിക്കുന്നത്.
KB Sreedharan ചേരുന്നുണ്ട് നമുക്കൊപ്പം തത്സമയം. ശ്രീധരൻ, ചുരുങ്ങിയ സമയം കൊണ്ടാണ് ആ ഒരു ലോക റെക്കോർഡ് സ്വന്തമാക്കിയെടുത്തിരിക്കുന്നത്. അതിനെന്തായാലും വലിയൊരു കയ്യടി. അതേസമയം തന്നെ രജത ജൂബിലിയുടെ ഭാഗമായിട്ട് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. അതിൽ എന്തായാലും വലിയ നേട്ടം കൈവരിക്കാനായി എന്നുള്ളതിൽ അവർക്കും വലിയ സന്തോഷമുണ്ടാവും, വിശ്വാസ സമൂഹത്തിനും വലിയ അഭിമാനമുണ്ടാകും.
ഹിമ, ഈ Bengaluru വിലെ ഒരു നിരവധി വിശ്വാസികളുള്ള ഒരു ഇടവകയാണ് ഈ സെന്റ് ജോസഫ് ഇടവക, അതായത് ബാബുസപ്പാളയ എന്ന് പറയുന്ന വടക്കൻ Bengaluru വിലെ ഇടവക. ഏതായാലും ഇവിടുത്തെ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാ കേന്ദ്രമാണ് ഈ ഇടവക. 2001-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. അതിൻ്റെ 25 വർഷം പൂർത്തിയാക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ, അവർ കാരുണ്യ പ്രവർത്തനങ്ങളാവട്ടെ, സ്കോളർഷിപ്പുകളാവട്ടെ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്പിരിച്വലായിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണം, ഈ വിശ്വാസി സമൂഹത്തെ ഒന്നിച്ചു കൂട്ടാൻ ഒരു ആക്ടിവിറ്റി വേണമെന്ന ഉള്ള ഒരു ലക്ഷ്യത്തിലാണ് ഈ ഒരു റെക്കോർഡ് നേട്ടത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. അതായത് ഇടവകയിലെ 1280 ആളുകൾ ഒന്നിച്ചിരുന്ന് ഒരേ സമയം ഈ വിശുദ്ധ ഗ്രന്ഥം പകർത്തി എഴുതുകയാണ് ചെയ്തത്. ഓരോരുത്തർക്കും ഓരോ പേജ് കൊടുത്ത് അങ്ങനെ ഈ ഗ്രന്ഥം മുഴുവനായി, ബൈബിൾ മുഴുവനായിട്ട് അവർ പകർത്തി എഴുതി. അതും കേവലം 44 മിനിറ്റ് കൊണ്ടാണ് ഈ ഗ്രന്ഥം മുഴുവൻ അവർ എഴുതി തീർത്തത്. ഇതൊരു റെക്കോർഡ് ഇടുക എന്നതിനപ്പുറം നിരവധി ആളുകളെ ഒന്നിച്ച് ചേർത്ത് ഒന്നിച്ച് നിർത്തി ആ ഒരു കൂട്ടായ്മ കൂടി സംഘടിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്. ഇതിനു മുൻപ് 1.5 മണിക്കൂർ കൊണ്ടാണ് ഈ ഗ്രന്ഥം എഴുതി തീർത്ത ഒരു റെക്കോർഡ് കേരളത്തിലെ ഒരു ഇടവക സ്വന്തമാക്കിയിരുന്നു. അതിനെ കവച്ചു വെക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇവർക്കുണ്ടായിരുന്നു. ബെസ്റ്റ് ഓഫ് ഇന്ത്യ അധികൃതർ ഇതിന് ഈ സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. ഏതായാലും ഇത് ലോകത്തിൽ ഇങ്ങനെ നടന്നിട്ടില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും ആ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണ് ഈ റെക്കോർഡ് നേട്ടത്തിലേക്ക് ഈ ഇടവകയെ എത്തിച്ചത്. ഈ രജത ജൂബിലിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ ഭാവിയിലും അവർ സംഘടിപ്പിക്കുന്നുണ്ട്. അവരുടെ കീഴിലൊരു ചെറിയ ക്ലബ്ബൊക്കെ ഉണ്ട്, സാൻജോ ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബിന്റെ നേതൃത്വത്തിൽ നിരവധി ആക്ടിവിറ്റികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ വിശ്വാസി സമൂഹത്തെ എല്ലാം ഒരേ ചരടിൽ കോർത്ത പോലെ കൊണ്ടുവന്ന് ആത്മീയമായിട്ടും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള നിരവധി കാര്യങ്ങളിൽ ഒന്നിച്ചു ചേർത്ത് സമൂഹത്തിന് ഗുണമുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്നതിലെന്നും ഈ ഇടവക മുൻപന്തിയിൽ നിൽക്കാറുണ്ട്. അതിനൊപ്പം തന്നെയാണ് അവരിൽ ഉള്ളിൽ വിശ്വാസം വളർത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി കൂടി അവർ സംഘടിപ്പിച്ചത്.